സിംബാബ്വെയെ അടിച്ച് തൂഫാനാക്കി ടീം ഇന്ത്യയുടെ ചുണക്കുട്ടികൾ. തുടർച്ചയായി മൂന്ന് വിജയങ്ങളോടെ ടീം ഇന്ത്യ പരമ്പരയും സ്വന്തമാക്കി. ഇന്നത്തെ മത്സരത്തിൽ ഒരു മാറ്റവുമായിട്ടാണ് ടീം ഇന്ത്യ ഇറങ്ങിയത്. തുഷാർ ദേശ്പാണ്ഡെയ്ക്ക് അരങ്ങേറാൻ ഇന്ത്യ അവസരം നൽകി. ഇന്ത്യയുടെ വിജയം തികച്ചും ആധികാരികമായിരുന്നു. എന്തുകൊണ്ടാണ് തങ്ങൾ ലോക ചാമ്പ്യന്മാരായത് എന്നതിനും ആദ്യ മത്സരം തോറ്റപ്പോൾ സംശയിച്ചവർക്കുമുള്ള മറുപടി ഇന്നത്തെ മത്സരത്തിൽ നൽകി. കഴിഞ്ഞ മത്സരത്തിലെ മെല്ലെപ്പോക്കിനും ഓപ്പണിങ്ങിനെ പറ്റിയുള്ള സംശയങ്ങൾക്കും അളന്നു കുറിച്ച കൃത്യമായ മറുപടി. ടോസ് നേടിയ ഇന്ത്യ ആതിഥേയരെ ബാറ്റിങ്ങിനയച്ചു. സ്വപ്നതുല്യമായ തുടക്കമായിരുന്നു സിംബാബ്വെയ്ക്ക് ലഭിച്ചത്. അറുപത്തിമൂന്ന് റൺസിൻ്റെ ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ട്. എന്നാൽ പിന്നീട് ആർക്കും കാര്യമായി തിളങ്ങാൻ കഴിയാതിരുന്നത് അവർക്ക് തിരിച്ചടിയായി. ക്യാപ്റ്റൻ സിക്കന്ദർ റാസയുടെ വെടിക്കെട്ടാണ് പൊരുതാവുന്ന സ്കോറിൽ അവരെ എത്തിച്ചത്. റാസ ഇരുപത്തിയെട്ട് പന്തിൽ മൂന്ന് സിക്സും രണ്ട് ഫോറുമടക്കം നാൽപ്പത്തിയാറ് റൺസ് നേടി. ഒടുവിൽ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി അൻപത്തിരണ്ട് എന്ന ഭേദപ്പെട്ട ടോട്ടൽ അവർ നേടി. എന്നാൽ പിന്നീട് സിംബാബ്വെ ടീം ചിത്രത്തിലേ ഇല്ലായിരുന്നു. തികച്ചും വൺ സൈഡായി മത്സരം മാറുന്നതാണ് ക്രിക്കറ്റ് ലോകം കണ്ടത്. ജയ്സ്വാൾ കത്തിക്കയറിയപ്പോൾ ഗിൽ ഒരറ്റത്ത് കാഴ്ചക്കാരനായി. പിന്നീട് പതുക്കെ ഗില്ലും ഗിയർ മാറ്റി. നൂറ്റി അൻപത്തി മൂന്ന് എന്ന ലക്ഷ്യം ഇന്ത്യ പതിനഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ, അതായത് വെറും തൊണ്ണൂറ്റി രണ്ട് പന്തിൽ മറികടന്നു. അതും ഒരു വിക്കറ്റ് പോലും നഷ്ടമാകാതെ. ജയ്സ്വാൾ അൻപത്തിമൂന്ന് പന്തിൽ പതിമൂന്ന് ഫോറും രണ്ട് സിക്സുമായി തൊണ്ണൂറ്റി മൂന്നും ഗിൽ മുപ്പത്തിയൊൻപത് പന്തിൽ രണ്ട് സിക്സും ആറ് ഫോറുമായി അൻപത്തിയെട്ടും റൺസ് നേടി പുറത്താകാതെ നിന്നു. സിംബാബ്വെ ബോളേഴ്സ് എല്ലാവരും തന്നെ അടിവാങ്ങി. ഇന്ത്യക്ക് വിജയവും പരമ്പരയും. അവസാന മത്സരം നാളെ ഇതേ സ്റ്റേഡിയത്തിൽ നടക്കും.